ഹരി ഓം ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ഞാൻ എ എസ് ദേവനന്ദു ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ശുക്രന്റെ രാശി മാറ്റമാണ് ഇപ്പൊ മേടം മുതൽ മീനം വരെ ഓരോ രാശിക്കാർക്കും എന്തൊക്കെ ഫലങ്ങളാണ് ജീവിതത്തിൽ അനുഭവിക്കാൻ പോകുന്നത് എന്നാണ് നമ്മൾ നോക്കുന്നത് അപ്പൊ ശുക്രൻ എന്നാണ് രാശി മാറുന്നത് എന്നായിരിക്കും ആദ്യത്തെ തന്നെ അല്ലെ ഇരുപത്തെട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് ശുക്രൻ രാശി മാറുന്നത് അതായത് ജനുവരി ഇരുപത്തി എട്ടാം തീയതി ആണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് രാശി മാറുക അത് മുപ്പത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ ഏകദേശം നൂറ്റി ഇരുപത് ദിവസത്തിന് മുകളിൽ എന്താണ് ശുക്രൻ മീനൻ രാശിയിലായിരിക്കും സ്ഥിതി ചെയ്യുക എന്ന് പറയുന്നത് അപ്പൊ ഫെബ്രുവരി മാർച്ച് ഏപ്രിൽ മെയ് നാല് മാസം പൂർണ്ണമായിട്ട് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട് ശുക്രൻ മീനത്തിൽ നിൽക്കുന്നുണ്ട് സോ അവിടെ നമുക്ക് എന്താണ് ശുക്രൻ ശനിയുടെ കൂടെ നിൽക്കുന്നുണ്ട് അതുപോലെ തന്നെ വക്രത്തിൽ നിന്ന് വരുന്നുണ്ട് അതുപോലെ തന്നെ ബുധനോടെ കൂടെ വരുന്നുണ്ട് സൂര്യൻ്റെ കൂടെ വരുന്നുണ്ട് അങ്ങനെ എന്താണ് ഒരു മൾട്ടി യോഗങ്ങള് ഒത്തിരി യോഗങ്ങൾ നമുക്ക് ലഭിക്കുന്ന സമയമാണ് അല്ലേ അത് ശുക്രൻ നിൽക്കുന്ന പറഞ്ഞ വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിലും വ്യാരം സ്ഥിതി ചെയ്യുന്നതെന്ന് പറയുന്നത് ശുക്രൻ്റെ ക്ഷേത്രത്തിൽ സോ ഒരു പരസ്പരം എന്താണ് രാശിമാരെ നിൽക്കുന്നതിന്റെ സോ അവിടെ തന്നെ യോഗം സൃഷ്ടിക്കുന്നുണ്ട് അതുപോലെ തന്നെ നമുക്ക് ഉച്ചത്തി വരുമ്പോൾ ഒരു യോഗം പറയാവുന്നതാണ് അതുപോലെ തന്നെ നമുക്ക് മാളവീയോഗം പറയാവുന്നതാണ് ബുധനും ശുക്രനും കൂടി ചേരുന്ന സമയത്ത് മന്ദ്രഗോപാൾ യോഗം അതുപോലെ തന്നെ ലക്ഷ്മിനാരായണ യോഗം ഒക്കെ നമുക്ക് പറയാവുന്നതാണ് കേട്ടോ ഇപ്പൊ ഏകദേശം നമുക്ക് എന്താണ് ഓരോ രാശിക്കാർക്കും എന്തൊക്കെയാണ് ഫലങ്ങളാണ് വരിക നമുക്ക് സുഖഭോഗങ്ങളുടെ എന്താണ് കാര്യത്വം കൊണ്ട് ഷുക്കറാണ് വാഹന കാര്യങ്ങള് പ്രത്യേകിച്ചും കാറുകള് അതുപോലെ ലക്ഷ്യ ആയിട്ടുള്ള ലൈഫ് അതുപോലെ ഫുഡ് നല്ല രീതിയിലുള്ള ടേസ്റ്റി ഫുഡ്സ് ലക്ഷ്യ ഫുഡ്സ് ഒക്കെ കഴിക്കാൻ പറ്റുക അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടമുള്ള എന്താണ് ആഭരണങ്ങൾ വാങ്ങാൻ സാധിക്കുക ഇപ്പം ഫിലിം ഫീൽഡ് മീഡിയ ഫീൽഡായി നിൽക്കുന്നവർക്കുള്ള കാര്യങ്ങളാണ് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ കാര്യകത്വം എന്ന് പറയുന്നത് ശുക്രനാണല്ലോ അപ്പൊ സോ ഈ ഒരു ശുക്രന്റെ രാശിമാറ്റം എന്ന് പറയുന്നത് നമുക്ക് ശരിക്കും ഭാഗ്യത്ത് ലക്ക് അതുപോലെ മാര്യേജ് ലവ് ഈ കാര്യങ്ങളിലൊക്കെ എന്താണ് ആസ്പദമായിട്ട് വരുന്നതാണ് തൊഴിലായാലും അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ആയിട്ട് വരുന്നതാണ് സോ അത് നമുക്ക് വെച്ച് താമസിക്കില്ല അധികം താമസിക്കാൻ വീഡിയോ കിടക്കാം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാരണം സബ്സ്ക്രൈബ് ചെയ്തോളൂ അതുപോലെ തന്നെ തൊട്ടടുത്തന്നെ ബലേയും കൂടെ അണുത്തോളൂ അത് നമ്മുടെ ഇങ്ങനത്തെ വിജ്ഞാനപരമായിട്ടും ജ്യോതിഷം തൊട്ടടുത്തും മിസ്സ് ആയിരിക്കാൻ വേണ്ടിയാണ് സബ്സ്ക്രൈബും ആ ഓൾ ബട്ടണും നമ്മളിടുന്ന വീഡിയോ മിസ് ആവാതിരിക്കാൻ വേണ്ടി കേട്ടോ മകരരാശി ഉത്രാടം മുക്കാല തിരുവോണം അവിട്ടം വരടുങ്ങുന്ന രണ്ടകാല നക്ഷത്രമാണ് മകരരാശി എന്ന് പറയുന്നത് അപ്പൊ മകരാശിക്കാരെ നമ്മുടെ എന്താണ് ന്യൂ ഇയർ പെട്ടീഷനിൽ പറഞ്ഞു നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തന്നെ നല്ല ഭാഗ്യാനുഭവങ്ങളൊക്കെ പ്രദാനം ചെയ്യും എന്ന് പറഞ്ഞിരുന്നു അല്ലേ അത് എന്താണ് കേട്ടിണ്ടാവും എന്ന് വിചാരിക്കുന്നു കേൾക്കാതെ എന്ത് ചെയ്യും ജസ്റ്റ് ഒന്ന് കേട്ടു പോകാം അപ്പൊ നമ്മള് ഈയൊരു ശുക്രന്റെ രാശി മാറ്റം വെച്ചാൽ നോക്കുമ്പോൾ നമുക്ക് എങ്ങനെയുണ്ട് ഈ ഒരു ടൈം എന്ന് പറയുന്നത് ഏകദേശം ഇരുപത്തെട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തി ഒന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ എന്തൊക്കെയുണ്ട് അനുകൂലമാണോ പ്രതികൂലമാണോ എനിക്ക് മണി സംബന്ധമായിട്ട് അതുപോലെ തന്നെ ലവ് സംബന്ധമായിട്ട് വാഹന ആയിട്ട് കാര്യങ്ങളൊക്കെ എങ്ങനെ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അനുകൂലമായ സമയം തന്നെയാണ് ഈ ടൈം എന്ന് പറയുന്നത് സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ മകരത്തിനെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ നമ്മുടെ ശുക്രൻ എന്ന് പറയുന്ന ഒരു യോഗകരമാണ് അല്ലെ കാരണം അഞ്ചാം ഭാവാതിലും പത്താം ഭാവാദിനുമാണ് സോ ശുക്രൻ എന്ന് പറയുന്നത് അവിടെ മൂന്ന് വന്ന് എന്തു ചെയ്യണേ ഉച്ചത്തി വന്നിരിക്കുന്നത് രാശിനാഥനായ ശനി എന്തു ചെയ്യണ യോഗം ചെയ്യുന്നുണ്ട് രാഹു ശുക്രനോട് യോഗം ചെയ്യുന്നുണ്ട് ബുധനോട് യോഗം ചെയ്യുന്നുണ്ട് അപ്പൊ നമുക്ക് അഞ്ച് എന്ന് പറയുന്നത് നമ്മുടെ അറിവ് പത്ത് എന്ന് പറയുന്നത് തൊഴിൽ സ്ഥലമാണ് ശുക്രൻ ഉച്ചത്തി വരുമ്പോൾ തൊഴിൽ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് അനുഭവ അനുഭവരിച്ച് വന്നിരുന്നെങ്കിൽ അതൊക്കെ എന്താ പരിഹാരം കാണുവാനും അതൊക്കെ പരിഹരിച്ചു പോവാനും അതല്ലെങ്കിൽ അത് വലിയ പ്രശ്നം എല്ലാവരും നമുക്ക് തോന്നാതാണ് തോന്നൽ ഉണ്ടാവുന്ന ഒരു സമയം തന്നെയായിരിക്കും സോ ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തൊഴിൽ സംബന്ധമായിട്ട് പ്രശ്നങ്ങൾ ഇപ്പൊ തൊഴിലിടത്തുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഒക്കെ പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ പലതരത്തിലാവാളും സൊ ആ പ്രശ്നങ്ങളിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാം അതൊക്കെ ഉപകരിച്ച് കൃത്യമായിട്ട് ട്രാക്കിലൂടെ നിങ്ങൾക്ക് പോകാനൊക്കെ പറ്റുന്ന ഒരു ടൈം തന്നെയായിരിക്കും ഈ ടൈം എന്ന് പറയുന്നത് കേട്ടോ അതുപോലെ നമ്മുടെ പേര് പ്രശസ്തി അതൊക്കെ നമുക്ക് എന്താണ് കുറച്ചുകൂടി ആളിലേക്ക് എത്താൻ ചാൻസ് കൊടുപ്പം ഇവിടെ ബിസിനസ് ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിൻ്റെ പ്രൊഡക്റ്റിൻ്റെ സർവീസ് കുറച്ചുകൂടി ആൾക്കാരിലേക്ക് എത്തി നിങ്ങൾക്ക് വർക്ക് കൊള്ളു കിട്ടും ഇനി തൊഴിൽ തന്നെ നിങ്ങൾ കുറച്ച് എന്താ പേര് പ്രശസ്തി ഒക്കെ എത്തിക്കഴിയുമ്പോൾ നിങ്ങളുടെ എന്താണ് തൊഴിൽ തന്നെ ഇച്ചിരി പ്രമോഷൻ കിട്ടി നിങ്ങൾക്ക് നല്ല ഇൻകം കിട്ടാൻ ചാൻസ് ഉണ്ട് സോ തൊഴിലുള്ള പ്രശ്നങ്ങളിൽ ആ സാഹചര്യത്തിൽ മാറ്റം സംഭവിക്കാം ഓക്കെ ആ ഒരു സ്ഥലത്തിന് വേറൊരു സ്ഥലത്തേക്ക് പോകും സോ അങ്ങനെയൊക്കെ കഴിഞ്ഞാൽ അനുകൂലമായ സമയമാണ് യാത്രകളൊക്കെ പെട്ടെന്ന് റെഡിയാക്കി കിട്ടും പെട്ടെന്ന് ഓരോ യാത്രകളൊക്കെ പോകേണ്ടതോ എന്നേക്കാം അതുപോലെ പെട്ടെന്ന് നല്ല സുഹൃത്ത് ബന്ധങ്ങളൊക്കെ കിട്ടാൻ യോഗമുള്ള സമയമാണ് അതുപോലെ തന്നെ പ്രധാനമായിട്ടും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് പ്രണയമുണ്ട് അത് വീട്ടിൽ അവതരിപ്പിക്കാൻ പറ്റുമോ അല്ലെങ്കിൽ എങ്ങനെയാണ് അതിന്റെ സമയം ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പയ്യെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം അവതരിപ്പിക്കാവുന്ന ഒരു ടൈമാണ് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല ഇന്ന് വന്നാൽ പോലും എന്ത് ചെയ്യാ സാഹചര്യങ്ങളൊക്കെ മനസ്സിലാക്കി എന്തായാലും നമ്മുടെ പാണലിനെയും കൂടെ ടൈം നോക്കുക അതുപോലെ നമ്മുടെ ജാതകം കൂടെ ഒന്ന് പരിശോധിക്കുകയും കുറച്ചുകൂടെ ഉത്തമായിരിക്കും കേട്ടോ അതുപോലെ തന്നെ നമ്മുടെ എന്തെയാ കൃത്യമായിട്ട് നമുക്കറിയാം നമ്മുടെ മാതാപിതാക്കൾ എന്ന് പറയുമ്പോൾ എന്താണ് നമുക്ക് ഒരു പാടനം തന്നെ നമുക്ക് സെലക്ട് ചെയ്ത് തന്നെ സോ ഇതാണ് അവർക്ക് നമ്മുടെ എന്താണ് നാശം സംഭവിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല നന്മ ആഗ്രഹിക്കുന്നവരാണ് അല്ലേ സോ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാ കുറെ ഒക്കെ എന്ത് ചെയ്യാ നല്ല കൃത്യമായിട്ട് ചിന്തയിലൂടെ പോകുക ഈശ്വര വാർത്തനോട് ഈശ്വര വിശ്വാസത്തോടെ മുന്നോട്ട് പോകട്ടോ അപ്പൊ നല്ല നേരമാണ് അതിനൊരു പ്രശ്നമില്ല അതുപോലെ നമുക്ക് ധൈര്യം കോൺഫിഡൻസ് ഒക്കെ വർദ്ധിക്കുന്ന ടൈം തന്നെയായിരിക്കും ഈ ടൈം എന്ന് പറയുന്നത് ഏതെങ്കിലും തരത്തിൽ നമുക്ക് നല്ലകൾ ലഭിക്കുന്ന ഒരു ടൈം ആയിരിക്കും ഈ ഈശുക്ര ഒരു രാശിമാറ്റം കൊണ്ട് നമുക്ക് ജീവിതത്തിൽ ഉണ്ടാവാൻ പോവാന്ന് പറഞ്ഞത് നമുക്ക് സന്തോഷിക്കാം വലിയ പ്രശ്നങ്ങളൊന്നുമില്ല നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അനുകൂലമായ സമയം തന്നെയാണ് ഈ ഈശുക്രന്റെ രാശിമാറ്റം എന്ന് പറയുന്നത് കേട്ടോ അപ്പം എന്ത് ചെയ്യാ സന്തോഷത്തോടെ വിശ്വാസത്തോടെ ഇഷനെ പ്രാർത്ഥിച്ച് നല്ലത് സംഭവിക്കും എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടെ ബോധ്യത്തോടെ ഇനി എന്ത് എനിക്ക് സംഭവിച്ചതെല്ലാം നന്മയ്ക്ക് വേണ്ടിയാണുള്ള ബോധ്യം നമ്മുടെ ഉള്ളിൽ ഉണ്ടാക്കി നമ്മൾ മുന്നോട്ട് പോകും കേട്ടോ ഇത്രയൊക്കെയാണ് എൻ്റെ രാശിഫലം എന്ന് പറയുന്നത് കേട്ടോ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പേരും നക്ഷത്രവും കൂടി താരെ കമൻറ്റ് ചെയ്യാമെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ അപ്പം എന്താണ് ശുക്രന്റെ ഗോചര ഫലമാണ് പറഞ്ഞത് അല്ലേ ശുക്രന്റെ രാശി മാറ്റുന്നത് ശുക്കറിൻ്റെ ഉച്ചത്തിൽ വരുമ്പം എന്തൊക്കെ ഫലങ്ങളാണ് വരികയെന്നാണ് അപ്പം നമ്മൾ ഈ ഫലങ്ങളൊക്കെ വരുമ്പോൾ ചിലരുടെ ഏറ്റവും ഡൗട്ടാണ് ഞാൻ രാശി വെച്ചാണോ നോക്കേണ്ടത് അതല്ലെങ്കിൽ ലഗ്നം വെച്ചാണോ നോക്കേണ്ടത് എന്ന് ചോദിക്കാൻ എല്ലാ വീടിനും പറയണേ നമുക്ക് രണ്ടും വെച്ച് നോക്കാം രാശി എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിന്റെ ഒരു ഒരവസ്ഥ മനസ്സിന്റെ ഒരു സ്ഥിതിയാണ് അതുപോലെ തന്നെ ലഗ്നം എന്ന് പറയുന്നത് നമ്മുടെ വിധിയാണ് സോ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ നടക്കും എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ പോകും ആ വിധിയെ സംബന്ധിച്ച് ലഗ്നവും അതുപോലെ തന്നെ മനസ്സിന് ആയിട്ട് നമ്മൾ എന്താണ് രാഷ്യമാണ് ചിന്തിക്കുന്നത് സോ രണ്ടും കൂടി ചിന്തിച്ച് നമ്മളൊരു സമ്മിശ്ര ഫലമായിട്ട് നോക്കുന്നതാണ് കുറച്ചുകൂടി ഉത്തമം എന്ന് പറയുന്നത് കേട്ടോ അതുപോലെ തന്നെ നമ്മുടെ ജാതകത്തിൽ നമ്മുടെ ശുക്രന്റെ ബലാബലങ്ങളൊക്കെ ചിന്തിക്കണം അതുപോലെ തന്നെ ഇപ്പം ഏത് ദശയാണ് നടക്കുന്നത് ഏത് അപഹാരമാണ് നടക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ കൂടി നോക്കുക നിങ്ങൾക്ക് അനുകൂലമായ ടൈം ആണെങ്കിൽ ഫലങ്ങളും എന്തുണ്ടാക്കോചാരം അനുകൂല ഫലങ്ങൾ പറഞ്ഞവർക്ക് എന്താണ് അനുകൂലമായ ഫലങ്ങൾ വരും അത് മച്ചായെങ്കിൽ അതനുസരിച്ചുള്ള ഏറ്റിൽ കുറച്ചും ഉണ്ടാവട്ടോ ജീവിതത്തിൽ സോ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക നമുക്ക് ശുക്രന്റെ കാര്യത്വങ്ങളൊക്കെ അറിയാം അല്ലേ സോ അതിന് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പക്ഷെ പ്രധാനമായിട്ടും നമ്മുടെ ജാതകത്തിൽ ശുക്രൻ്റെ ബലാബലങ്ങളും ചിന്തിക്കണം സോ ജാതകത്തിൽ എവിടെയാണ് ശുക്രൻ നിൽക്കുന്നത് ആരുടെ കൂടെയാണ് ആരുടെയെങ്കിലും യോഗം ചെയ്താണോ ഉച്ചത്തിലാണോ വക്രത്തിലാണോ അല്ലെങ്കിൽ ഉള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ച് ശുക്രന്റെ നില എന്താണ് മനസ്സിലാക്കുക എന്നാൽ മാത്രമേ ശുക്രന്റെ ഗോചരഫലം വെച്ച് നോക്കുമ്പോഴുള്ള ഫലങ്ങൾ കൂടി നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ എന്ന് മനസ്സിലാവില്ല ഇതുള്ള ദശ ഏതാണ് അപകാരം ഏതാണ് നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ളതാണോ എന്നുള്ള കാര്യങ്ങൾ കൂടെ ഒക്കെ ഒന്ന് നോക്കണം കേട്ടോ അപ്പൊ അത്രയും കൂടി നോക്കി കഴിയുമ്പോൾ നമുക്ക് എന്താണ് പൂർണ്ണമായിട്ട് നമ്മുടെ ഒരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കും ഓക്കെ നമ്മുടെ ജാതകം കൂടി വെച്ച് വേണം നമ്മുടെ മന്തിലി പ്രഡിക്ഷൻ നമ്മൾ കാണാൻ വേണ്ടി അല്ലെങ്കിൽ ശ്രദ്ധിക്കാൻ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കാൻ അതുപോലെയാണ് എന്താ നമ്മുടെ ഈ ശുക്രൻ്റെ ഗോചരഫലം നോക്കുമ്പോൾ ആ ഒരു ഗ്രഹത്തിൻ്റെ ഗോചരഫലം നോക്കുമ്പോഴും നമ്മുടെ ജാതകത്തിൽ കൂടി നമുക്ക് നോക്കുക ആ ഒരു ഫലം നമുക്ക് വരുന്നുണ്ടോ അപ്പം നമുക്ക് ഗോചാരാൾ നല്ല അനുകൂലമാണ് പക്ഷേ ജാതക വശാൽ നമുക്ക് അത്ര അനുകൂലം അല്ലെങ്കിൽ നമുക്ക് അത്ര അനുകൂല ഫലം കിട്ടുകയില്ല ഓക്കെ സോ ആ കാര്യങ്ങളും ശ്രദ്ധിക്കുക അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിച്ചും നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും കേട്ടോ അതുപോലെ തന്നെ നമ്മൾ പുതിയ കമ്മ്യൂണിറ്റി പറയും കാര്യം എല്ലാവരും അറിഞ്ഞു എന്ന് വിചാരിക്കാം അറിയാത്തവർക്ക് വേണ്ടിയാണ് പവേഴ്സ് ക്ലബ്ബ് എന്നൊരു കൂട്ടായ്മ നമ്മുടെ വാട്സ്ആപ്പ് കൂട്ടായ്മയാണ് സോ അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് അതിൽ ചില സമയത്ത് ഫ്രീ വെബിനാർസ് കണ്ടക്ട് ചെയ്യാറുണ്ടാവും സോ ആ ഫ്രീ വെബിനാർ നമുക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും അത് മാത്രമല്ല നമ്മുടെ മറ്റു പെയ്ഡ് ആയിട്ടുള്ള വെബിനാർസ് ഒക്കെ വരുമ്പോഴും നിങ്ങൾക്ക് അതിൽ എന്താണ് നോട്ടിഫിക്കേഷൻ കിട്ടും സോ അതിൽ മെസ്സേജസ് വരും സോ അപ്പൊ നിങ്ങൾക്ക് എന്താണ് അത് ചേരെ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ആ കോഴ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും ഓക്കെ പെട്ടെന്ന് എന്താണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഈസി ആയിരിക്കും മറ്റേ നമ്മൾ ചിലപ്പോൾ എന്താണ് ആ ഒരു വെബിനാർസിനെ കുറിച്ച് വീഡിയോസോ ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് അറിയാൻ സാധ്യതയില്ല പക്ഷേ നമ്മുടെ വാട്സാപ്പിൽ നമ്മൾ നടത്തുന്ന വെബിനാർസ് ഡീറ്റെയിൽസ് ചേ മറ്റുള്ളവരിലേക്ക് നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ളവർക്ക് കുറച്ചുകൂടി എത്തണം നമ്മുടെ ഒരു ഫാമിലി മെമ്പേഴ്സിലേക്ക് എത്തണം എന്ന് വിചാരിച്ച് ചെയ്യുന്ന വെബിനാർസ് വെബിനാർസൊക്കെ നിങ്ങൾക്ക് എന്താണ് ഈസി ആക്സസ് ആയിട്ട് നമുക്ക് അതിന് കിട്ടുന്നതായിരിക്കും സോ ആ ഒരു കമ്മ്യൂണിറ്റിലേക്ക് നമുക്ക് പത്തൊമ്പതാം തീയതി ഒമ്പതാം തീയതി മില്ലിനേ സക്സസ് മന്ത്ര എന്ന് പറഞ്ഞ ഒരു വെബിനാർ ഉണ്ട് സോ ആ വെബിനാർ എന്ന് പറയുന്നത് എന്താണ് പ്രധാനമായിട്ട് മൂന്ന് ആണ് കൺസെപ്റ്റാണ് പഠിപ്പിക്കുന്നത് അതിൽ മൂന്നാമത്തെ കൺസെപ്റ്റ് എന്ന് പറയുന്നത് വെരി വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് സോ ഒരു ബിസിനസ് എന്ന ബിസിനസ് ഒക്കെ ചെയ്യുന്നതെങ്കിൽ നമുക്ക് അതി എന്താണ് ഗംഭീരമായിട്ട് നമുക്ക് ആ ബിസിനസ്സിനെ ഇംപ്ലിമെന്റ് ചെയ്യുകയാണ് നമ്മുടെ ബിസിനസ് ലൈഫ് തന്നെ സെറ്റ് സെറ്റാക്കാണ് നമ്മുടെ നോർമൽ ലൈഫ് ആയെങ്കിലും നമ്മുടെ ലൈഫിൽ ഒരു സക്സസ് നേടാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർക്ക് ഒരു പ്രധാന മാർഗം അല്ലെങ്കിൽ പ്രധാന ഒരു വഴിക്കാട്ട് തന്നെയായിരിക്കും മില്ലിയനേസ് സക്സസ് മന്ത്ര എന്ന് പറയുന്നത് സോ ഈ ഒരു വെബിനാർ ജനുവരി പത്തൊമ്പതാം തീയതി ഉണ്ട് സോ അതിനു ഉണ്ടെങ്കിൽ മറ്റേ എന്താണ് നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ ആയിരിക്കും സോ അത് കഴിഞ്ഞിട്ട് വീഡിയോ കാണുന്നവരെ ചെയ്യുക ജസ്റ്റ് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ട് ഒന്ന് അൺമിനുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി സോ എന്താണ് കറക്റ്റായിട്ട് ഡീറ്റെയിൽസ് കിട്ടും സോ അതിനുമുമ്പ് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ വാട്സ്ആപ്പ് ഗ്രൂപ്പിലായിരിക്കും നമ്മുടെ വെബിനാറിന്റെ ലിങ്ക് പ്രൊവൈഡ് ചെയ്യുക എന്ന് പറയുന്നത് ഗൂഗിൾ മീറ്റിലായിരിക്കും ക്ലാസ്സസ് വരിക സോ അവിടെ എന്തെയാ നമുക്ക് കാണാം കേട്ടോ ക്ലാസ് മിസ് ചെയ്യേണ്ട മില്ലിയനേജ സക്സസ് മന്ത്ര ഇറ്റ് ഈസ് കംപ്ലീറ്റ്ലി എന്താണ് ഫ്രീ പ്രോഗ്രാം ആണ് സൗജന്യമായിട്ടുള്ള വെബിനാറാണ് സോ എന്താണ് മിക്സ് ചെയ്യൽ അതുപോലെ തന്നെ സൗജന്യമുള്ള ഓർത്ത് വാല്യൂ ഇല്ലാന്ന് വിചാരിക്കല് ഹൈലി വാല്യൂബിൾ ആയിട്ടുള്ള കണ്ടന്റുകളാണ് അതിൽ പ്രൊവൈഡ് ചെയ്യുക സോ എന്ത് ചെയ്യാ ആ വെബിനാർ ഒന്ന് അറ്റൻഡ് ചെയ്ത് നോക്കുവോ അതിന്റെ അഭിപ്രായങ്ങൾ എന്ത് ചെയ്യാ നിങ്ങൾക്ക് നമ്മുടെ ഗ്രൂപ്പിൽ അല്ലെങ്കിൽ എനിക്ക് പേഴ്സണലി നമുക്ക് സെൻഡ് ചെയ്ത് തരാം സോ എന്താ മനസ്സിലാക്കാൻ സാധിക്കും നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാം ആഫ്റ്റർ ദി വെബിനാർ നിങ്ങൾക്ക് നിങ്ങളുടെ മൈൻഡിലുള്ള ആ ചേഞ്ച് എന്തൊക്കെയാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും കേട്ടോ ഉറപ്പായിട്ടും സോ എന്തൊരു കാര്യത്തിലും നമ്മൾ എന്ത് ചെയ്യാ ഈശ്വര പാഠത്തിനോട് എല്ലാം നടക്കുക സന്തോഷമായിട്ട് ജീവിക്കുക കേട്ടോ